ഇരിട്ടി അയ്യൻകുന്ന് പഞ്ചായത്തിൽ വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കർഷക സംഘടനയായ എ കെ സി സിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കർഷക പ്രതിഷേധം. പ്രദേശത്തെ വനം വകുപ്പിന്റെ സഹകരണത്തോടെ സോളാർ വേലി നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി, ഈന്തങ്കരി, എടപ്പുഴ, വാളത്തോട് മേഖലകളിൽ വന്യജീവി ശല്യം അധികരിച്ചതോടെ A K C C Karikkottakari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ കർഷകരുടെ പ്രതിഷേധമിരമ്പി. കാട്ടാന ഇറങ്ങി കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു തുടങ്ങിയതോടെയാണ് A K C C Karikkottakari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാരിഷ് ഹാളിൽ പ്രതിഷേധ യോഗം വിളിച്ചു ചേർത്തത്. യോഗം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നം വളരെ ഗൗരവമേറിയതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിലെ ഇന്ന് എല്ലാ സ്ഥലത്തും തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം കക്ഷി വ്യത്യാസമില്ലാതെ കുട്ടനാട് എം എൽ എ ആണ്. കുട്ടനാടിൽ ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് ഫോറസ്റ്റിന്റെ അതിർത്തി ഇല്ലാത്തൊരു ജില്ല. Kuttanad M L A Thomas K Thomas ആണ്. അദ്ദേഹം വനമന്ത്രിയുടെ പാർട്ടിയിലുള്ള ആളാണ്. അദ്ദേഹമാണ് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചത്.
കരിക്കോട്ടക്കരി ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കളരിക്കൽ അധ്യക്ഷനായി. അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ നാൽപ്പത്തിയാറ് കിലോമീറ്റർ വരുന്ന വനാതിർത്തിയിൽ നിലവിൽ പത്ത് കിലോമീറ്റർ ദൂരം ഫെൻസിംഗ് പൂർത്തിയായെങ്കിലും പ്രവർത്തനക്ഷമമല്ല. ആറള ഫാമിൽ നിന്നും ഓടിക്കുന്ന ആനകൾ കൂടി എത്തിയതോടെ മേഖലകളിൽ ആനകൾ ദിവസവും കൃഷികൾ നശിപ്പിക്കുകയാണ്. അയ്യങ്കുന്നിൽ മാത്രം സോളാർ വേലി നിർമ്മിക്കാൻ ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയിലധികം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ടെൻഡർ എടുക്കാൻ ആളില്ലാത്ത സാഹചര്യം ഡെപ്യൂട്ടി റേഞ്ചർ കെ ജിജിൽ യോഗത്തെ അറിയിച്ചു. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പിന്റെ സഹകരണത്തോടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അടിയന്തരമായി സബ് കോൺട്രാക്ട് വ്യവസ്ഥയിൽ സോളാർ വേലി നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. പ്രദേശവാസികളുടെ സഹകരണത്തോടെ മാത്രമേ നിർമ്മാണം നടത്താൻ കഴിയുള്ളൂവെന്നും വേലി നിർമ്മിക്കുക മാത്രമാണ് ഇതിന് പരിഹാരമെന്നും നാളെ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും എം എൽ എ യോഗത്തെ അറിയിച്ചു. യോഗത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ വി ജെ ജോസഫ്, ഷൈനി ചിറ്റക്കാട്ട്, എടപ്പുഴ പള്ളി വികാരി father Paul Kurikkattil, Karikkottakari police station S I Ajith, A K C C Karikkottakari unit president K C Chacko, P S Thankachan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.